നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കോട്ടയത്തെ സി പി എമ്മിലെ ജനകീയ മുഖം, ഏറ്റവും ജനകീയനായ നേതാവ്, വർഷങ്ങളോളമായി സുരേഷ് കുറുപ്പിന്റെ ഒരു ഐഡന്റിറ്റി തന്നെ അതായിരുന്നു. ആ സുരേഷ് കുറുപ്പാണ് ഇന്ന് സി പി എമ്മിന്റെ വെറും ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ സമ്മേളനത്തോടുകൂടി അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ സമ്മേളന കാലത്താണ് സുരേഷ് കുറുപ്പ് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ ഘടകമായ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഏഴു തവണ പാർലമെന്റിലേക്ക് മത്സരിച്ച സുരേഷ് കുറുപ്പ് നാല് തവണയാണ് കോട്ടയത്തെ ജനപ്രതിനിധിയായി പാർലമെന്റിലെത്തിയത്. രണ്ടു തവണ ഏറ്റുമാനൂരിനെ പ്രതിനിധീകരിച്ച അദ്ദേഹം മന്ത്രിയാകുമെന്ന് വരെ ഒരു ഘട്ടത്തിൽ കരുതപ്പെട്ടിരുന്നു. എന്നാൽ സി പി എമ്മിലെ വിഭാഗീയ പ്രശ്നങ്ങൾ അടക്കമുള്ളവയിൽ ഉൾപ്പെട്ട് സുരേഷ് കുറുപ്പ് തന്റെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുള്ള വിടവാങ്ങൽ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇത്തവണ പാമ്പാടിയിൽ നടന്ന സമ്മേളനത്തിലാണ് ഇദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായത്. പാർട്ടിയിൽ നിന്നും തനിക്ക് നേരിടുന്ന നീതി നിഷേധത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇദ്ദേഹം പാമ്പാടിയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിന്റെ അവസാന ദിവസം സമ്മേളനത്തിൽ പങ്കെടുക്കുകയോ പൊതുസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഉണ്ടാകുകയോ ചെയ്തില്ല.
ശ്രീ എം ടി വാസുദേവൻ നായർ, ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ എം എസ് വല്യത്താൻ, നിരവധി തൊഴിലാളി സമരങ്ങളുടെ നേതൃത്വമായിരുന്നു സഖാവ്.
മാധ്യമങ്ങളോട് പരസ്യമായി പ്രതികരിക്കാനില്ലെങ്കിലും തന്റെ പ്രതിഷേധം ഇതിനോടകം തന്നെ അദ്ദേഹം പങ്കുവച്ചു കഴിഞ്ഞിട്ടുണ്ട്. തന്നോട് അടുപ്പമുള്ളവരോടെല്ലാം ഇത് സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
നിരവധി തൊഴിലാളി സമരങ്ങളുടെ നേതൃത്വമായിരുന്നു സഖാവ്.
തന്റെ തന്നേക്കാൾ വർഷങ്ങളോളം ജൂനിയറായ ആളുകൾ വരെ കോട്ടയം ജില്ലയിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും എത്തുമ്പോൾ തന്നെ ഒരു ഘടകത്തിൽ പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് കെ സുരേഷ് കുറുപ്പ് ഉയർത്തുന്ന പ്രതിഷേധം.
പ്രിയ സഖാവിന്റെ വേർപാട് തൊഴിലാളി വർഗ പ്രസ്ഥാന.
നിലവിൽ അദ്ദേഹം സി പി എമ്മിന്റെ കോട്ടയം ബ്രാഞ്ച് ഓഫീസ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ അംഗമായി മാത്രമാണ് ഇരിക്കുന്നത്. ഏതാണ്ട് മുപ്പത് വർഷത്തോളമായി കോട്ടയത്തെ സി പി എമ്മിന്റെ ജനകീയ മുഖമായി അറിയപ്പെടുന്ന ആളായിരുന്നു അദ്ദേഹം. ഏത് മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാലും സുഖകരമായി വിജയിച്ചു കയറാവുന്ന ജനകീയ പങ്കാളിത്തമാണ് കെ സുരേഷ് കുറുപ്പിന് ഉണ്ടായിരുന്നത്. എന്നാൽ പാർട്ടിയിലെ വിഭാഗീയ പ്രശ്നങ്ങളിൽ അടക്കം ഉൾപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഏതാണ്ട് ഒരു പൂർണ്ണമായും ഒതുക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നതോടുകൂടിയാണ് കഴിഞ്ഞ സമ്മേളന കാലയളവിൽ അദ്ദേഹം സി പി എം ജില്ലാ കമ്മിറ്റിക്ക് തന്നെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കണമെന്ന് കത്ത് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടിയാണ് ഇദ്ദേഹം ഏതാണ്ട് പൂർണ്ണമായും പാർട്ടിയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ നൽകിയ കത്ത് പരിഗണിച്ചാണ് ഈ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പാമ്പാടിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ നടന്ന സമ്മേളനത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഏതായാലും സി പി എമ്മിലെ ഏറ്റവും ജനകീയൻ, കോട്ടയത്തെ ഏറ്റവും ജനകീയനായ ആൾ ആരാണെന്ന ചോദ്യത്തിന് സുരേഷ് കുറുപ്പ് എന്നതിലൊഴികെ മറ്റൊരു സംശയമില്ലാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമ്പോൾ, പാർട്ടി വേദികളിൽ നിന്നെല്ലാം അദ്ദേഹം മാറി നിൽക്കപ്പെടുമ്പോൾ എങ്ങനെയാകും കോട്ടയത്തെ പാർട്ടിയെ അത് ബാധിക്കുക എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.